നിങ്ങൾക്ക് നല്ല നാടൻ ഭക്ഷണം കഴിക്കണം. നല്ല കുത്തരിക്കഞ്ഞിയും മൂന്ന് കൂട്ടം ചമ്മന്തികളും കപ്പയും കാച്ചിലും ചേനയും ഉൾപ്പെടെയുള്ള കൂട്ടുപുഴുക്കും ഹണിക്കോള മുതൽ പായസം വരെയുള്ള വിഭവ സമൃദ്ധമായ എല്ലാ ആഹാരങ്ങളും കഴിക്കണമെങ്കിൽ നിങ്ങൾ കൊല്ലമ്പടിയിലേക്ക് വരും. കർഷകരാരംഭിച്ചിരിക്കുന്ന ഒരു കർഷക കഫേയുണ്ട്. അപ്പോൾ ഇനി മായം ചേർക്കാത്ത നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം, കൊല്ലമ്പടിയിലേക്ക് വാ.
ഹായ് ഫ്രണ്ട്സ്, വളരെ വ്യത്യസ്തമായ ഒരു ഭക്ഷണശാല പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഭക്ഷണശാലയിൽ ബർഗറും സാൻഡ്വിച്ചും ഷവർമയും ചൈനീസ് ഫുഡും അറേബ്യൻ ഫുഡും ഒന്നും കിട്ടില്ല. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന ഗ്രേഷ്മ മറിയം എന്നോടൊപ്പമുണ്ട്. ഈ ഭക്ഷണശാലയെപ്പറ്റി പ്രേക്ഷകർക്ക് മേഡം പരിചയപ്പെടുത്തും.
നമസ്കാരം, ഞാൻ രേഷ്മ മറിയം റോയ്, അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് ആരംഭിച്ചിട്ടുള്ള കർഷക കഫേയാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. നാടൻ ആഹാരങ്ങൾ ആളുകൾക്ക് അഫോർഡബിളായിട്ടുള്ള ഒരു വിലയിൽ കൊടുക്കുക എന്ന ഉദ്ദേശമാണ് നമുക്കുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ഒരു വരുമാനം ഉറപ്പാക്കണം. അതേസമയം തന്നെ ആളുകൾക്ക് മായമില്ലാത്ത നല്ല ഭക്ഷണ സാധനങ്ങൾ കിട്ടുകയും ചെയ്യണമെന്നൊരു ലക്ഷ്യത്തോടു കൂടി പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് ആരംഭിച്ചിട്ടുള്ള കർഷക കഫേയാണ്. അപ്പോൾ നമ്മുടെ കർഷക കഫേയുടെ പ്രധാന ആകർഷണം കർഷകർ തന്നെയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടും കിട്ടുന്നത് കപ്പയും കാച്ചിലും ചേനയൊക്കെയാണ്. അതുതന്നെയാണ് ഇവിടുത്തെ പ്രധാന വിഭവങ്ങൾ. ഇവിടെ കൂട്ടുപുഴുക്കുണ്ട്. രാവിലെ ആളുകൾക്ക് നല്ല രുചികരമായ ചമ്മന്തിയോടൊപ്പം ചുക്ക് കാപ്പിയും കൂടെ ആകുമ്പോൾ രാവിലത്തെ മെനു ഓക്കെ ആവും. ഒരു പതിനൊന്ന് മണി സമയത്തൊക്കെ വരുന്നവർക്ക് ഹണി കോള ഒരു പ്രത്യേക വെറൈറ്റിയാണ്. നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തന്നെ തേൻ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന തേൻ കൊണ്ടുവന്ന് അതിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു പാനീയമാണ് ഹണി കോള. ഹണി കോളയ്ക്ക് ഒരുപാട് ആവശ്യക്കാർ വരുന്നുണ്ട്. നാല് മണി സമയത്ത് നല്ല ഏത്തക്കാപ്പം, കുമ്പളപ്പം. കുമ്പളപ്പം നമ്മുടെ ഒരു വെറൈറ്റിയാണ്. കുമ്പളപ്പത്തിൻ്റെ കാര്യം പറയുമ്പോൾ ചക്ക കുമ്പളപ്പമാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും ഒരു സംശയം വരും, എല്ലാ സമയത്തും ചക്ക അവൈലബിൾ അല്ലല്ലോ എന്നുള്ളത്. ചക്ക ലഭിക്കുന്ന സമയത്ത് അതെടുത്ത് ഫ്രോസൺ ചെയ്ത് വെച്ചുകൊണ്ട് എല്ലാ സമയത്തും ആളുകൾക്ക് കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് അത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ കിട്ടുന്ന മറ്റൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് ഇവിടെ, നല്ല നാടൻ കുത്തരിക്കഞ്ഞി. നമ്മുടെ പഞ്ചായത്തിന് തന്നെ സ്വന്തം ബ്രാൻഡിൽ അരുവാപ്പിലെ റൈസ് എന്ന് പറഞ്ഞ് നമ്മൾ പുറത്തിറക്കിയിരുന്നു. ആ അരുവാപ്പിലെ റൈസ് കൊണ്ടുണ്ടാക്കുന്ന കുത്തരിക്കഞ്ഞിയും അതിനോട് അനുബന്ധിച്ചുള്ള അനുസാരികളും നാടൻ ഭക്ഷണങ്ങൾ കൊടുക്കുന്ന കുത്തരിക്കഞ്ഞിയുടെ മീൽസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് അന്വേഷിച്ച് ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. ഇവിടെ മൗത്ത് പബ്ലിസിറ്റിയാണ് കൂടുതലായിട്ടുള്ളത്. ഒന്നുകിൽ അവിടെ വരികയോ അവിടുത്തെ സാധനങ്ങൾ വാങ്ങിയോ, ഒന്നുമില്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടോ ഒക്കെ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പം ഞാൻ പുനലൂർന്ന് വരികയാണ്. പിന്നെ വേറെ എങ്ങും ഭക്ഷണം കഴിക്കാതെ ഇവിടെ വന്ന് ഇവിടുന്ന് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ ഡ്രൈവറോട് പറഞ്ഞായിരുന്നു. ഞങ്ങളതനുസരിച്ചാണ് ഇവിടെ വന്ന് കഴിച്ചത്. നല്ല ഒരു എന്താ ഒരു സംരംഭമാണ്. അതിന് പഞ്ചായത്തിനെയും അഭിനന്ദനമുണ്ട്. അത് പ്രസിഡൻറ്റിൻ്റെ കുറേ ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട് പഞ്ചായത്തിൽ. പിന്നെ വളരെ സന്തോഷവും അതിനെക്കാട്ടിലുപരിയായിട്ട് നല്ല അഭിമാനമുണ്ട് ഇങ്ങനെ ഉള്ള ഒരു പ്രസ്ഥാനം കാണുമ്പോഴും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നെങ്കിലും.
സാധാരണഗതിയിൽ കിട്ടാത്ത രീതിയിലുള്ള ഒരു വിഭവങ്ങളാണ് ഇവിടെ വിളമ്പുന്നത്. അപ്പം പ്രത്യേകിച്ച് ആ വിളമ്പുന്നവരുടെ ആറ്റിറ്റ്യൂഡും വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ എനിക്ക് വളരെ സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കട കാണുന്നതും കയറുന്നതും. ആ അസ്ത്രം ഇതൊരു നല്ലൊരു കാര്യമാണ്. ഈ കഞ്ഞിയുടെ കൂടി അസ്ത്രം എന്ന് പറയുന്നത് വളരെ രസകരമായൊരു സാധനമാണ്. വളരെ ഡിലീഷ്യസ് ആയിട്ട് എനിക്ക് തോന്നി.
കാരണം ഇപ്പോൾ ഇത് എങ്ങും കഴിക്കാൻ കിട്ടത്തില്ല, ഒരു മാർക്കറ്റിലും ഇല്ല ഈ സാധനം. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു സാ ഒരു ഹോട്ടലിലും ഇത് കിട്ടാത്ത ഒരു ഐറ്റമാണ്. അതുകൊണ്ട് മനുഷ്യന് കഴിക്കാൻ ആവുന്നത്ര കഴിക്കാം, മറ്റ് ദൂഷ്യവശങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളാണ്, നമ്മൾ തെറ്റായ ഭക്ഷണശീലം കൊണ്ടുള്ള രോഗങ്ങളാണ് അനേകം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രകൃതിദത്തമായ നമ്മുടെ നാട്ടിൽ വിളയിച്ചെടുക്കുന്ന കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, അതുപോലെ തന്നെ കുത്തരി കഞ്ഞി, ചുക്ക് കാപ്പി, അങ്ങനെ നമ്മളൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരുന്ന ആ ഭക്ഷണമാണ് ഇപ്പം ഇവിടെ വിളമ്പുന്നത്.
കൂടുതലും ഫാസ്റ്റ് ഫുഡ് കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അസുഖങ്ങളാണ്. ആ അസുഖത്തെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനൊരു സംരംഭം തുടങ്ങിയത് ഏറ്റവും നല്ലതാണ്. കാരണം പ്രകൃതിദത്തമായിട്ടുള്ള അവ വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കിയ അരിയെ, ഫൈബറുള്ള അരിയെ.
കർഷകരുടെ ഒരു കൂട്ടായ്മയായ ഈ സംരംഭം വളരെ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുന്നു.
നമ്മൾ വീടുകളിൽ കഴിക്കുമെങ്കിലും ചക്ക വേവിച്ചത് ഒരു കടയിൽ പോയി കഴിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു കർഷകർ നടത്തുന്ന ഒരു ആദ്യ കഫേ എന്ന രീതിയിലൊരു മികച്ച സംരംഭം തന്നെ ആയിരിക്കും. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരൊക്കെ വന്ന് വെറും തുച്ഛമായ വിലയ്ക്ക് പത്ത് രൂപയ്ക്കൊക്കെ ഒരു ചക്ക കൊണ്ടുപോകുന്നത്, ഇതിനെ വൃത്തിയാക്കി ഇവിടെ എത്തിച്ച ഒരു ചക്ക ഇരുന്നൂറ് രൂപ വരെ അത് ചെയ്യുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവും. കൃഷിക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയെ കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഈ സ്വപ്നങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചത്.